ഹലോ ഗായ്സ്, ഞാൻ ഇന്നെന്റെ ഓണപ്പതിപ്പ് കാണിക്കാൻ വന്നതാണ്. സ്കൂളിൽ നിന്നും തന്നോട്ടൊരു വർക്കാണ്. ഇതാണ് എന്റെ ഓണപ്പതിപ്പ്.
ഗൈസ്, ഇത് നമ്മുടെ കാത്തു ഓണപ്പതിപ്പ് റെഡിയാക്കിയ സ്വന്തമായിട്ട് കുഞ്ഞിന്റെ പ്രൊജക്റ്റ് വർക്കാണ്. ഇതാണ് ഇതിന്റെ കവർ പേജ് വരുന്നത്. അബിത ജയകുമാർ, സ്റ്റാൻഡേർഡ് ഫോർ, കാത്തുവിന്റെ റോൾ നമ്പറൊക്കെയാണ്. കാത്തുവിന്റെ ഒഫീഷ്യൽ നെയിമാണ് അബിത ജയകുമാർ. അപ്പം പുള്ളിക്കാരി ഇതിനൊരു പേരൊക്കെ കൊടുത്തു, എന്റെ ഓണപ്പതിപ്പ് എന്നൊക്കെ പറഞ്ഞ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിന്റെ ഉള്ളിൽ എന്താന്ന് നോക്കാം. ഞാൻ തുറന്ന് കാണിച്ച കാത്തു.
ഇതാണ് എന്റെ ഫസ്റ്റ് പേജ്.
ഇതാണ് ഇതിന്റെ ഉള്ളടക്കം. ഇതാണ് ആമുഖം.
ആമുഖം, മഹാബലി.
മഹാബലിയെ പറ്റിയുള്ള കഥകളൊക്കെയാണ് ഇതിനകത്ത്. ഇതെല്ലാം നമ്മുടെ കാത്തു സ്വന്തമായിട്ട് റെഡിയാക്കിയെടുത്താണ്.
അടുത്തത് പൂക്കളം,
ഓണപ്പൂക്കളം,
ഓണസദ്യ,
ഓണസദ്യയിലെ വിഭവങ്ങളെ പറ്റിയൊക്കെയാണ് ഇതിനകത്ത് പറയുന്നത്.
ഓണപ്പദങ്ങൾ, ഓണപ്പാട്ട്,
ഇത് നമ്മുടെ ഓണപ്പാട്ടാണ്. എപ്പോഴും നമുക്ക് എല്ലാവർക്കും അറിയാം, നമ്മ മാവേലി നാടുവാണിത്. അത് തന്നെയാണ് നമ്മുടെ കാത്തു ഇവിടെ എഴുതിയേക്കുന്നത്.
ഓണക്കവിതകൾ.
ഇതിന്റെ എല്ലാം ബോർഡറിന്റെ ഡിസൈനിങ് ഒക്കെ നോക്കണം ഗൈസ്. സ്വന്തമായിട്ടുള്ള കലാവിരുതുകളാണ്.
ഇത് പടന്നു പോയതാണ്. പടന്നു പോയത് ഞാൻ ഡിസൈനൊക്കെ എടുത്തു. ഓണക്കളികൾ,
ഓണക്കളികളൊക്കെ ഇവിടെ പറയുന്നുണ്ട്. കുറച്ച് ഫോട്ടോസൊക്കെ അതിന്റെ ഒട്ടിച്ചിട്ടുണ്ട്.
ഓണച്ചൊല്ലുകൾ,
അങ്ങനെ ഓണച്ചൊല്ലുകൾ, പിന്നെ വേറെന്താ
ഓണക്കിസ്.
ഓണക്വിസൊക്കെ ഉണ്ട്. നോക്ക്, എല്ലാം ഭയങ്കര കളർഫുള്ളായിട്ടാണ് കാത്തു ചെയ്ത് വെച്ചേക്കുന്നത്. ഇനിയുണ്ടോ?
ഇല്ല, തീർന്നു. പിന്നെ ബാക്ക് പേജിലെ
അതിന്റെ ബാക്കിൽ ഡിസൈനൊക്കെ ചെയ്ത് ഫുൾ കളർഫുള്ളാക്കി അങ്ങനെ കാത്തു കാത്തുവിന്റെ ഓണപ്പതിപ്പ് റെഡിയാക്കിയിട്ടുണ്ട്. അപ്പം അത് കാണാൻ വേണ്ടി വന്നിരിക്കുന്നതാണ് സുധയമ്മ.
എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കമൻറ്റ് ചെയ്യണേ.
കാത്തുവിന്റെ ഓണപ്പതിപ്പ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ, മറക്കല്ലേ.
മറക്കല്ലേ.
അമ്മയ്ക്ക് കാത്തുവിന്റെ ഓണപ്പതിപ്പിനെ പറ്റി പറയാനുള്ളത് എന്താണ്?
കാത്തു മൂന്ന് ദിവസത്തെ ബുദ്ധിമുട്ട് ബുദ്ധിമുട്ടി ഇത്രയും റെഡിയാക്കി വെച്ചേക്കുക. അവൾക്ക് ഫസ്റ്റ് കിട്ടണം.
അപ്പൊ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ, കാത്തുവിന്റെ ഓണപ്പതിപ്പ് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Bye guys.